വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
പണം വെച്ച് ചീട്ട് കളിച്ച ഇതര സംസ്ഥാന സംഘത്തെ wadakkanchery പോലീസ് പിടികൂടി. wadakkanchery ഓട്ടുപാറ വാഴാനി റോഡിൽ എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ ഹോട്ടലിന്റെ മൂന്നാമത്തെ നിലയിലാണ് ചീട്ടുകളി കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. wadakkanchery എസ് ഐ ഹരിഹര സോനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പത്തംഗ സംഘത്തെ പിടികൂടിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ wadakkanchery എസ് ഐ ഹരിഹര സോനുവിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച വൈകിട്ട് ആറരയോടെ നടത്തിയ പരിശോധനയിലാണ് ഓട്ടുപാറ വാഴാനി റോഡിൽ എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം പ്രവർത്തിക്കുന്ന ഹരീസ് ഹട്ട് എന്ന ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്നും ഇതര സംസ്ഥാനക്കാരായ പത്തംഗ ചീട്ടുകളി സംഘത്തെ പോലീസ് പിടികൂടിയത്. ഇവരിൽ നിന്നും നാൽപ്പത്തി മൂവായിരത്തിലധികം രൂപയും പിടിച്ചെടുത്തു. പണം വെച്ച് വ്യാപകമായി ചീട്ടുകളി നടക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി. ചീട്ടുകളി സംഘങ്ങൾക്കെതിരായ വ്യാപക പരാതികളാണ് ഉയർന്നു വരുന്നതെന്നും ഇത്തരക്കാരെ ഇല്ലാതാക്കാൻ വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന തുടരുമെന്നും wadakkanchery എസ് ഐ ഹരിഹര സോനു അറിയിച്ചു. അറസ്റ്റ് ചെയ്ത പ്രതികളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു.
You are watching V C V News.